റൂബി, തത്തമ്മോ, ആരാണ് പിന്നെ വരാൻ പോണത്? വന്നാ പപ്പ അവിടെ ക്ലീനിങ് ആണ്, വഴിയടിക്കണേ പപ്പ. തത്തമ്മോ, ദേ പോണ, ദേ സേട്ടവനെന്ന്, ദേ സേട്ടവനുണ്ട്. എവിടെ സേട്ടൻ്റെ അമ്മ? സേട്ടൻ്റെ അമ്മ, സേട്ട എവിടെ? റോജർ സേട്ട എവിടെപ്പാ? ചരിഞ്ഞു ചരിഞ്ഞു വന്നേടാ.
അയ്യോ, ഇത് മഞ്ഞ കാണിക്കുന്നത്.
അയ്യോ, ചിറ്റപ്പന, കുഞ്ഞീറ്റപ്പന, കുഞ്ഞീറ്റപ്പൻ.
അങ്ങോട്ട് വാ.
ഒരു സേട്ട ഉണ്ടെന്നൊക്കെയാണ് കൊച്ചു പറയണത്. അകത്ത് അകത്തൊരു സേട്ട ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ചട എഴുന്നേറ്റ് വന്ന വരവാ.
ഇത് എനിക്കുള്ള മറിച്ചില്ലേ മറിച്ചില്ലേ.
പപ്പ പുറത്ത് നിന്ന് അടിക്കുന്നുണ്ട്.
ഞാൻ റുക്സാക്കൊന്നും മേടിച്ചില്ല. റുക്സാക്ക് കറക്റ്റായിരുന്നു.
ആ റുക്സാക്ക് ഇവന് ആവശ്യമുള്ളൊരു സാധനമാണ്. എടാ ഇത്രയും പെട്ടെന്ന് നീ വന്നടാ, ഞാൻ വോയിസ് ഓവർ കൊടുക്കണേറുത്.
ആ, ഞാനും പ്രതീക്ഷിച്ചില്ല എത്രയും പെട്ടെന്ന് എത്തും.
ആ പത്ത് മണിയൊക്കെ ആവൂലേ എപ്പോഴും വരുമ്പോ. അപ്പം ഞാൻ വിചാരിച്ച് വേഗം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡിയാക്കി വെച്ചിട്ടില്ലേ. ഇത്തവണ ക്ഷീണമൊന്നും ഇല്ലല്ല, ഇത്തവണ ക്ഷീണമൊന്നുമില്ല, നല്ല മുഖമൊക്കെ നന്നായിരിക്ക.
ഏ ഇല്ലേ, ജിമ്മിൽ പോയതുകൊണ്ടാ.
ജിമ്മി പോകാൻ തുടങ്ങിയ വീണ്ടും? എൻ്റെ ദൈവം, കാര്യങ്ങള്. ഫുഡ്.
പിന്നെ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഏതായാലും റോജർ കൂടി വന്നിട്ടുണ്ട്. മൂന്ന് ദിവസത്തേക്കുള്ള കേട്ടോ, പെട്ടെന്ന് തന്നെ പോകും. കാരണം അവൻ വന്ന് പോയിട്ട് അധികം ദിവസം ആയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റിച്ചാർഡ് ഏതായാലും നിർബന്ധപൂർവ്വം വിളിച്ചിട്ട് വന്നതാണ് കേട്ടോ അവൻ. ഇന്ന് റോജർ കുറച്ച് നേരത്തെ എത്തിപ്പോയിട്ടാ. ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ വന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ വെള്ളപ്പത്തിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള, പച്ചമുളക്, ഇഞ്ചിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ച് ഏകദേശം ഒരു പത്ത് മണിയോടടുത്തായിരിക്കുള്ളൂ അവൻ വരണത്. ആ സമയത്തിനുള്ളിൽ വോയിസ് ഓവറൊക്കെ കൊടുത്തു കഴിഞ്ഞ് വീഡിയോ ഒക്കെ അപ്ലോഡ് ആയിട്ടുണ്ടാകും. എന്നിട്ട് ബാക്കിയുള്ള കുക്കിംഗ് പണിയിലേക്ക് കടക്കല്ല, എല്ലാം അടു അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. എന്താണ് കൊച്ചിന് കൊണ്ടുവന്നേക്കണത്?
കൊച്ചിനെ കൊണ്ടുവന്ന സാധനം മറന്നുപോയടാ.
തിരക്കിൻ്റെ ഇടയിൽ മറന്നുപോയ കൊച്ചിന്. ആ സാരല്ല, കൊടുത്തു.
അതെന്താണത്? കൊച്ചിന് സിഗരറ്റ് ആയി തരുമല്ല.
കൊച്ചു സിഗരറ്റാ എടാ.
ഉമ്മ ഇവിടെ വന്നെടുത്തോ.
വാള് കവർ ചെയ്ത് ഊരിയെടുത്ത് നോക്കിയിരിക്കണേണ്.
കൊച്ചിന് ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ചേട്ടൻ മേടിച്ചു തന്ന് രണ്ടെണ്ണം. അങ്ങനെ ഞാനാകെ തിരക്കിലായിപ്പോയി. പിന്നെ പെട്ടെന്ന് തന്നെ വോയിസ് ഓവർ കൊടുത്ത് തീർത്ത് വീഡിയോൻ്റെ കാര്യങ്ങളതങ്ങനെ നടക്കുന്ന സമയത്ത് തന്നെ ഓടി വന്നിട്ട് ഇപ്പുറത്ത് ഞാൻ പെട്ടെന്നൊരു മുട്ടക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം പിന്നെ നേരമില്ല, കുക്കറിൽ തന്നെ അങ്ങോട്ട് വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കുക്കർ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഓടിപ്പോയിട്ട് കുക്കർ ഒരെണ്ണമെടുത്ത് കഴുകി അതൊക്കെ കൊണ്ടുവന്ന് അതിനകത്ത് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സവാള വഴറ്റിക്കൊണ്ടിരിക്കണേണ്. അതിൻ്റെ ഇടയ്ക്ക് മാവ് നന്നായിട്ട് വെള്ളപ്പത്തിൻ്റെ മാവ് പൊങ്ങി നല്ല ഇതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, സോഫ്റ്റായിട്ട് ഇരിക്കണുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൻ്റെ ഒപ്പം തന്നെ ചുടണം. അപ്പോൾ എനിക്ക് ടെൻഷനായി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം അവൻ വിശന്നിട്ടല്ലേ വന്നേക്കണം. അപ്പോൾ എത്രയും പെട്ടെന്ന് അവന് ഫുഡ് കൊടുക്കണം. റെഡിയാക്കി വെച്ചിരുന്നെങ്കിൽ അപ്പം തന്നെ കൊടുക്കാമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര തിരക്കിൽ വേഗം പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണേണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് നാല് വെള്ളയപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ അവന് പെട്ടെന്ന് തന്നെ കഴിക്കാമല്ലോ. പക്ഷെ കറി അത്യാവശ്യം വേണമല്ലോ, കറിയുമായിട്ടില്ല ഒന്നും ആയിട്ടില്ല. അങ്ങനെ ഭയങ്കര തിരക്കായി പോയിട്ടാ. എങ്കിലും ഞാൻ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. ആ നേരത്തെ അവിടെ എല്ലാവരും വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ അങ്ങനെ അവർക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല. ബുദ്ധിമുട്ട് തോന്നിയത് എനിക്കായിരുന്നു. ഈ വീഡിയോൻ്റെ അപ്ലോഡിങ്ങും എല്ലാം അതിൻ്റെ ഇടയിൽ കുക്കിങ്ങും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കണം. കാരണം കിച്ചണിലേക്ക് കൊണ്ടുവന്നിട്ട് ഫോണിൻ്റെ ഒരു വർക്കും ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ റേഞ്ച് ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വിസിറ്റിംഗ് റൂമിലേക്ക് ഓടിപ്പോകണം, അത് നോക്കണം, തിരിച്ചു വരണം. ഇതൊക്കെ തന്നെയായിരുന്നു കാലത്ത് ആ ഒരു സമയത്തെ തിരക്ക്. അപ്പോൾ ഇന്നലെ നമ്മൾ പഴം, രണ്ട് മൂന്ന് ടൈപ്പ് പഴം, മാങ്ങ, പാല്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അതിൽ മൂന്ന് പാക്കറ്റ് പാലായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ രണ്ട് പാക്കറ്റ് പാലും തലേ ദിവസം ആ മേടിച്ചന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നിനി ബാക്കി ഒരു പാക്കറ്റ് പാലുണ്ട്. റോജർ ഇവിടെ വന്ന സമയത്താണ് ഞാൻ അറിയണത് അവൻ ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന്. അപ്പോൾ പിന്നെ പാലേതായാലും കൊടുക്കാതെ പറ്റില്ല, പാലവൻ കുടിക്കണുണ്ടെന്ന് പറഞ്ഞു അവിടെ. അങ്ങനെയാണ് ഈ പാല് കാച്ചാൻ വെച്ചത്. പക്ഷേ ആ പാലില്ലേ, ഞാൻ വിചാരിച്ചതേ ഇല്ല പാല് പിരിഞ്ഞു പോയിന്നേ. ഞാൻ വർഷങ്ങൾക്ക് മുൻപാണ് പാല് പിരിഞ്ഞത് കണ്ടേക്കണത്, അല്ലാതെ ഇവിടെ പാല് പിരിഞ്ഞ് കണ്ടിട്ടേ ഇല്ല. ഇപ്പോഴത്തെ പാലൊന്നും അങ്ങനെ പിരിഞ്ഞു പോകാറില്ല. ഇതെന്തോ എനിക്ക് തോന്നണ ഒരു പഴകിയ പാലെങ്ങാനാണ് തോന്നുന്നത്. ഞങ്ങൾ വേറൊരു കടയിൽ പോയിട്ട് ഇതുവരെ മേടിക്കാത്തൊരു കടയിൽ പോയിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പാലിത് ഞാൻ ബൂസ്റ്റ് ഇട്ട് തുടങ്ങിയതാണ് കേട്ടോ. അപ്പം തന്നെ മാറ്റി, ആ നടുക്ക് കിടക്കണത് ബൂസ്റ്റാണ്. അങ്ങനെ പാലിൻ്റെ പരിപാടി കഴിഞ്ഞ്. പിന്നെ ഞാൻ ഇത്തിരി കാഷ്യൂ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കൂടിയിട്ടൊക്കെ ചേർത്ത് നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അധികം എരിവില്ല, ഇത് ലൂസായിട്ട് കുറച്ച് ചാറ് വേണം റിച്ചാർഡിന്, അങ്ങനെ ചാറോട് കൂടിയിട്ടുള്ളൊരു കറിയാക്കിയത്. അപ്പോൾ ഈ പറഞ്ഞ നേരം കൊണ്ട് പപ്പ തൊട്ടടുത്ത കടയിൽ പോയിട്ട് നാല് പാക്കറ്റ് പാല് മേടിച്ചിട്ടുണ്ടെന്ന് വന്നു എനിക്ക്. പാല് പിന്നീട് മതിയെന്നവൻ പറഞ്ഞ്, എങ്കിൽ തന്നെ പപ്പ അപ്പം തന്നെ പോയിട്ട് മേടിച്ചിട്ട് വന്നു. അതും നല്ല വിയർത്ത് കുളിച്ച് നിൽക്കണ ജോലിയൊക്കെ ചെയ്തിട്ടേ അതേ വിഷയത്തിൽ തന്നെ പോയി മേടിച്ചു തന്നു.
കൊച്ചെട്ട് മണിക്ക് ഇവിടെ എത്തി.
എല്ലാം റെഡി ആയിട്ടുണ്ട്. വാ റിച്ചാർഡിന് ഞാൻ പുട്ടെടുത്ത് വെച്ചിട്ടുണ്ട്,
എന്റെ മോനെ, എന്തൊരു ചൂടാണ് സാർ ഇവിടെ.
പുട്ട് ചൂടാക്കി എടുത്തതാ.
കണ്ടിരിക്കണ ഞാനൊക്കെ.
പപ്പക്ക് ഇപ്പം വേണ്ട, പപ്പ കുതിർന്ന് നിൽക്കണേ. അയ്യോ, ആ നനഞ്ഞ മുണ്ട് കൊടുത്തോണ്ട് നിൽക്കണേ. എല്ലാ പണിയും കഴിഞ്ഞിട്ടില്ലേ വേർത്ത് കുളിച്ച് നിൽക്കണേ.
കാപ്പി
കാപ്പിയാ കഥാര. ആ അപ്പം അടിപൊളിയല്ലേ?
പോരാ പോരാ പോരാ,
അടിപൊളി.
പോ പോരെന്ന്, ഇവൻ്റെ അത്രയും പോരെന്ന്.
എൻ്റെ അത്രയും പോരാ.
അങ്ങനെ താനൊന്നും ഉണ്ടാക്കിയതാ വൈകുന്നേരം.
ഞാനുണ്ടാക്കുക.
ഓ റയനും കൂടി വേണം.
അവനെന്തൊരു എന്തോരോ
അവനിനി രണ്ട് മാസം കിടക്കണം വരെ. എന്താ നീ നോക്കണത്?
അല്ല, താൻ പാലുണ്ടാക്കണേണോ?
അതുണ്ടാക്ക ആയിക്കഴിഞ്ഞ്.
ഇവിടെ ഒന്നും ഇല്ലേ?
ആ ഞാൻ പറഞ്ഞല്ലേ പാലുണ്ട്, അത് കാച്ചെടുക്കണ്ടേ, ആദ്യത്തത് പോയില്ലേ.
വെള്ളം
ആയി, ഇവിടെ വിസിൽ വന്നു കഴിഞ്ഞ്. അങ്ങനെ പാലൊക്കെ രണ്ടു പേർക്കും ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അതും കൂടി കൊടുത്തിട്ടാ. അങ്ങനെ ബൂസ്റ്റ് ഇടണ്ട മധുരം ഇടണ്ടെന്നൊക്കെ പറഞ്ഞ് ഇനിയിപ്പോൾ ജിമ്മിൽ പോകാൻ തുടങ്ങിയിരിക്കണ സ്ഥിതിക്ക് മധുരമൊന്നും കഴിക്കില്ലല്ലോ. എങ്കിലും ഞാൻ പറഞ്ഞ ഇത്തിരി ടേസ്റ്റായിട്ടൊക്കെ കഴിക്കിപ്പോൾ, അവിടെ ചെന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്ന് പറഞ്ഞ് അങ്ങനെ മധുരമൊക്കെ ഇട്ട് ഇത്തിരി ബൂസ്റ്റൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുത്തേട്ടാ. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകുന്നു. അപ്പോൾ ഇവർക്ക് ഭക്ഷണം കഴിഞ്ഞ് രണ്ടാൾക്കും എറണാകുളത്തേക്ക് പോകണം. രണ്ടുപേരും കൂടി പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്ലാൻ ചെയ്താണ് ഇവനെ വരുത്തിയത്.
എടാ കൊണ്ടോടാ കൊച്ചിനെ. കൊച്ചു പൂത്തട പോയി ചേക്കണേടാ അവിടെ പൊന്നോ ചേട്ടൻ വരും.
ഏ എടാ കൊച്ചിനെ പറ്റിക്കല്ലടാ അങ്ങോട്ട്.
മാറിക്കേ, കൂട്ടട്ടെ കൂട്ടട്ടെ.
എടാ വേണ്ട വേണ്ട വേണ്ട, കൊച്ച് കൊച്ച് അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കണേന്ന് തോന്നുന്നു. ചേട്ടാ പറ്റിക്കണ പൊന്നപ്പിന. ഓ കാ കാലൊക്കെ തെന്നിയാണ് കേട്ടോ വന്നതാണ്.
കറങ്ങുക
കറങ്ങാനുള്ള സ്ഥലം ബാക്കിൽ കുറവാണത്
കറങ്ങുക,
കേട്ടോ.
പുറകിൽ നിൽക്കണം. ഇങ്ങോട്ട് വാടാ.
ഒരു ഉഷാറുണ്ടായില്ലേ? കൊച്ചിനെ
കൊച്ചവിടെ പൂത്തട ഒഴിച്ച് തന്നെയുള്ളടാ. പൂത്തട ഒഴിച്ചിട്ടില്ലായിരുന്നല്ല.
ഓ
കൊച്ചി പൂത്തട ഒഴിക്കാനുള്ളൊരു സൗകര്യം കൊടുത്തില്ലല്ലടാ. നീ വെറുതെ വെള്ളം ഒഴിച്ച് കളഞ്ഞില്ലേ. അപ്പൊ കൊച്ചു പിന്നെ അതിന്റെ പിന്നാലെ ഓടുക, പൂത്തട ഒഴിക്കുക. കഴിഞ്ഞപ്പോ കൊച്ചു പൂത്തട ഒഴിച്ച്. പാവം കൊച്ചി അത് എന്നിട്ട് നിന്നോട് സഹകരിച്ച്.
കറങ്ങിയോ? കറങ്ങില്ലേ?
ഇല്ല, കൊച്ചവിടെ നിക്കണേണ്. ഒഴിച്ചു വിടടാ കൊച്ചൊന്ന് ഓടട്ടടാ,
ആരെ കൊച്ചു?
ഓടട്ടടാ കൊച്ചൊന്ന്. ഓ കഴിഞ്ഞ് കഴിഞ്ഞ് പോര് പോര്,
ബാ ബാ ബാ.
പോന്നോ പോന്നോ. അച്ഛാ ആദ്യം കേറിയടാ, ആദ്യം കേറി.
അപ്പോൾ റോജർ ചേട്ടൻ വന്നതോടുകൂടി റൂബി ഒന്നുകൂടി സൈക്കോ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർക്കിന്ന് പുറത്തേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് ഫുഡ് കഴിക്കുക എന്നുള്ളൊരു പ്ലാൻ ഉണ്ടെങ്കിലും ഞാൻ സമ്മതിച്ചില്ല. ഞാൻ പറയും പുറത്തുനിന്ന് അധികം ഫുഡ് കഴിക്കല്ലേ, ഇപ്പോൾ റിച്ചാർഡ് വന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് തവണ ഇപ്പോൾ പുറത്തുനിന്ന് കഴിച്ച്, അതുകൊണ്ട് ഇനി പുറത്തുനിന്ന് കഴിക്കല്ലേ, ഞാനിവിടെ റെഡിയാക്കി തരാം. കാരണം ബിരിയാണിയുടെ കറി ഇപ്പോഴും ഫ്രിഡ്ജിലുണ്ട്. ഇത്തിരി റൈസ് മാത്രം വെച്ച് കഴിഞ്ഞാൽ അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് സമാധാനമായിട്ട് ഷോപ്പിങ്ങിനൊക്കെ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് അവർക്ക് ബിരിയാണി ഉണ്ടാക്കി. എങ്കിലും കാലത്തെ ഫുഡ് കഴിച്ചിട്ട് ആ ഒരു ക്ഷീണം ഒക്കെ മാറാതെ വിശപ്പ് വരാതെ കഴിക്കാൻ പറ്റില്ല. എങ്കിലും ഞാൻ ഉണ്ടാക്കി അവിടെ വെച്ച് ഇത്തിരിയാണെന്നുണ്ടെങ്കിലും കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. പിന്നെ വന്നു കഴിഞ്ഞിട്ട് ബാക്കി കഴിക്കാമല്ലോ, അത്യാവശ്യം കഴിച്ചിട്ട് പോകാമെന്നുള്ള രീതിക്ക് ഞാനതൊക്കെ റെഡിയാക്കി വെച്ചിട്ട്. അപ്പോൾ അവർ ഭക്ഷണമെല്ലാം കഴിഞ്ഞ് മൂന്നാളും വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ റെസ്റ്റിലാണ്. പക്ഷേ നമ്മൾക്ക് ഇവിടെ ഒരുപാട് പണിയാണ് കിടക്കണത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഭയങ്കര തിരക്ക് പിടിച്ചാണ് ഇന്നത്തെ കുക്കിംഗ് എല്ലാം ചെയ്തത്. അതുകൊണ്ട് തന്നെ പാത്രങ്ങളും കഴുകാനുള്ളതൊക്കെ ഒന്നും എടുത്ത് കഴുകിയിട്ടില്ല. പിന്നെ കിച്ചൺ തുട ഒന്നും ഞാനിങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി നിന്നേ അല്ലേ ചെയ്യുള്ളൂ, അതൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ പണിയിലേക്കാണ് ഞാൻ കടക്കണത് ഇപ്പോൾ. അപ്പോൾ മുട്ട ഒരെണ്ണം റൂബിക്ക് അവിടെ രണ്ടെണ്ണമാണ് വെച്ചത്. പക്ഷെ അത് ഞാൻ ഓർക്കാതെ അത് കറിക്കകത്തേക്ക് ഇട്ട് കളഞ്ഞു. അപ്പോൾ ഇനി ഒരെണ്ണമുള്ളൂ. അതൊക്കെ അവിടെ എടുത്ത് വെച്ച് ബാക്കി വെള്ളയപ്പമൊക്കെ ഉള്ളതൊക്കെ ഒന്ന് മാറ്റി ചെറിയ പാത്രത്തിലേക്കാക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ ഷാജി മീൻ കൊണ്ടുവന്ന്, അപ്പോൾ ആ മീൻ ഏതായാലും ഒന്ന് വെട്ടി, ഇപ്പം വെച്ചില്ലേലും വെട്ടി വെക്കണമല്ലോ ഫ്രിഡ്ജിലോട്ട്. അപ്പോൾ ആ ഒരു പണിയുണ്ട്. പിന്നെ ഒരു ക്ലീനിങ് ആയിരുന്നു. കിച്ചണെല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് എല്ലാ അപ്പുറത്തും കൊണ്ട് ഇട്ടിട്ട് പിന്നെ പാത്രം കഴുകൽ. അപ്പോൾ അവ അവരെല്ലാവരും റെസ്റ്റ് ചെയ്യണേണ്. ഇതാണ് വീട്ടമ്മമാരുടെ ഒരു പരിപാടി. നമ്മൾ ഭയങ്കര ഒരു വായു പിടിച്ചിട്ടാണ് കാലത്ത് നിന്നിട്ട് എല്ലാ ജോലിയും ചെയ്തത്. കാരണം ഇവനൊരു രണ്ട് മണിക്കൂർ മുൻപേ എത്തിപ്പോയതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് അറിയാം എത്ര സമയം കൊണ്ട് ഇത്ര കാര്യങ്ങൾ തീരും എന്നുള്ള ഒരു കണക്കുകൂട്ടൽ എനിക്കുണ്ട്. പക്ഷേ എൻ്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയി, ഇവൻ രണ്ട് മണിക്കൂർ മുന്നേ എത്തിയതുകൊണ്ട്. അവനും പറഞ്ഞു ഇത്രയും നേരത്തെ എത്തുമെന്ന് വിചാരിച്ചില്ല എന്നുള്ളത്. അപ്പം ഞാനാണെങ്കിൽ ഒരു വോയിസ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു എപ്പോൾ എത്തുമെന്നൊക്കെ ഉള്ളത്. പക്ഷെ അതവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പിന്നെ ആണെങ്കിൽ ഇവിടെ റിച്ചാർഡൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കും കുറച്ച് തിരക്ക് കൂടുതലാണ്. അല്ലെങ്കിൽ ഞാൻ ഇടയ്ക്കൊന്ന് കോണ്ടാക്ട് ചെയ്ത് ഒന്നുകൂടി ചോദിച്ചേനെ. അപ്പോൾ ഞാൻ ഈ വീഡിയോൻ്റെ അപ്ലോഡിങ്ങും എല്ലാം കൂടി പിന്നീട് ഞാൻ അവനെ കോണ്ടാക്ട് ചെയ്തതിൽ അവനെടുത്ത് നോക്കിയിട്ടുണ്ടാ എന്നുള്ളതും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവൻ നേരത്തെ വന്ന് വന്നപ്പോൾ ആകെ ഒരു തിരക്കായിപ്പോയത്. അങ്ങനെ ഞാൻ പാത്രങ്ങൾ എന്നിട്ട് നമ്മൾ ഇപ്പോൾ ആദ്യം നമ്മുടെ സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യാൻ എപ്പോഴും പറയില്ലേ, സിറ്റ് ഔട്ട് ക്ലീൻ ചെയ്യുക, പിന്നെ സിറ്റിംഗ് റൂമിലേക്ക് കയറി അവിടെ ഒന്ന് ക്ലീൻ ചെയ്യുക. അത്ര ആയാൽ തന്നെയും നമ്മുടെ പകുതി നമുക്ക് സമാധാനമാണ്. ആരെങ്കിലും പെട്ടെന്ന് വന്നു കഴിഞ്ഞാലും വൃത്തിയായിട്ട് കിടക്കും. പിന്നെ ഇനി മറ്റുള്ള ബെഡ്റൂമും പിന്നെ കിച്ചണും എല്ലാം ക്ലീൻ ചെയ്ത് ഏറ്റവും അവസാനം എല്ലാം വന്ന് കൂടുന്നത് വർക്ക് ഏരിയയിലാണ്. ഇപ്പോൾ അതാണ് ഇവിടെ ഇപ്പോൾ എല്ലാം കൊണ്ടുവന്നിട്ടിട്ട് ഞാനിവിടെ കഴുകുന്നത്. അപ്പോൾ അത്രയും മുറികളും ക്ലീനായി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സമാധാനത്തോടെ നിന്നിട്ട് ഇത് കഴുകി ഒതുക്കി വെക്കാം. അപ്പോൾ ഇന്നിപ്പോൾ തിരക്കായതുകൊണ്ട് എനിക്ക് കിച്ചണും ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അപ്പം അപ്പം ഞാനിങ്ങനെ തുടച്ച് തുടച്ച് അതങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കും. അങ്ങനെ ഏതായാലും കഴിഞ്ഞ് പാല് പിരിഞ്ഞതും എല്ലാം എടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞെടാ ഈ പാല് പിരിഞ്ഞതിൻ്റെ ഇത് നമുക്ക് പനീറുണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ റോജർ പറഞ്ഞു ഒന്നും ചെയ്യേണ്ട, അത് കളഞ്ഞേക്ക്, അത് ചീത്തയെ പാലാണ്, അപ്പോൾ അതെടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് അതെല്ലാം കളഞ്ഞ് ആ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടാണ്. പിന്നെ മീൻ വെട്ടലാണ് അടുത്തൊരു പരിപാടി. അപ്പം ഞാൻ മീൻ വെട്ടാനിരിക്കുന്നതിന് മുൻപ് ഇവർക്ക് വല്ല ആവശ്യങ്ങളുണ്ടാന്നൊക്കെ ഓർത്ത് ഇത് നാരങ്ങ വെള്ളം വേണോ ജ്യൂസ് വേണമെന്നൊക്കെ ചോദിച്ച് ഞാൻ വന്നേണ്. അപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും വേണ്ട, അവർ നല്ല റിലാക്സ് ചെയ്ത് മൂന്നാളും സംസാരിച്ചിട്ടൊക്കെ അങ്ങനെ ഇരിക്കണേണ്. പപ്പ ഫോണും നോക്കി ഇരിക്കണേണ്.
ഇരിക്കരുത്. താങ്കളുടെ ആരോഗ്യം എന്ന് പറയുന്നത് എന്റെ കൂടെ കടമയല്ലേ, അതുകൊണ്ട് ഓർമ്മിപ്പിച്ചാണ്. ടൈം പാസ് ആണ്, കൂടെ ഞാനാണ് Meera on Radio Mango ninety one point nine, നാട്ടിലെങ്ങും പാട്ടായി.
ആ വലിയൊരു മീനുണ്ടായിരുന്നത് എന്ത് മീനാണെന്ന് എനിക്കറിയില്ല. നല്ല മീനാണെന്ന് പറഞ്ഞിട്ട് ഷാജി അത് തന്നതായിരുന്നു. എനിക്ക് അങ്ങനത്തെ മീനുകൾ ഇഷ്ടമല്ല. പക്ഷേ പപ്പ കണ്ടു കഴിയുമ്പോൾ പറയും നല്ല മീനാണത് മേടിച്ചോന്ന് പറയും. അപ്പോൾ ഏതായാലും റോജറിന് മീൻ ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ അത് മേടിച്ചിട്ട് അതൊന്ന് മുളകിൽ വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇപ്പോൾ ഇവർക്ക് ആർക്കും വേണ്ട, ഉച്ചക്കത്തേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എങ്കിലും ആ മീനൊന്ന് വറ്റിച്ച് പുളി പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇട്ടിട്ട് വേപ്പിലയും ഇട്ടിട്ട് അതൊന്ന് വറ്റിച്ച് വെക്കണേണ് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ലൂസാക്കുക. അപ്പോൾ പപ്പ പറഞ്ഞ് ഇന്ന് എടുക്കണ്ട, നാളെ മാത്രം ഇത് തേങ്ങാപ്പാലിട്ട് എടുത്താൽ മതി. അപ്പോൾ പപ്പക്ക് ഇന്ന് ഉച്ചക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെള്ളയപ്പം ഉള്ളതുകൊണ്ട് പപ്പക്ക് വെള്ളയപ്പം ഭയങ്കര ഇഷ്ടമാണ്. ആ പക്ഷേ അത് മുട്ടക്കറി കൂട്ടിയിട്ട് കഴിക്കണ്ട, ഇനി ബീഫ് കറി ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അപ്പോൾ ആ ബീഫ് കറി കൂട്ടിയിട്ട് തന്നാൽ മതി. അതുകൊണ്ട് തന്നെ മീൻ കറി ഇപ്പം ആവശ്യമില്ല, എങ്കിലും ഞാൻ വേവിച്ച് ഒന്ന് വറ്റിച്ച് വെക്കാമെന്ന് വിചാരിച്ച്. കുട്ടികൾക്കും എനിക്കും ബിരിയാണി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉച്ചക്കുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഈ ബിരിയാണി റൈസ് വെച്ചതിന് ശേഷം മാത്രമാണ് ഞാൻ അടുക്കള ക്ലീൻ ചെയ്യാൻ നിന്നത്. കാരണം ഇവർക്ക് പെട്ടെന്ന് പോകണ്ടേ എറണാകുളത്തേക്ക്. അപ്പോൾ അതുകൊണ്ട് അതല്ല ആദ്യം ചെയ്യാനുള്ളത്, കഴിച്ചിട്ട് പോകാനുള്ള കാര്യങ്ങളല്ലേ ആദ്യം ചെയ്യാനുള്ളത്. അങ്ങനെ ദേ ഇവർ പോകാൻ വേണ്ടിയിട്ട് റെഡിയാകുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ദേ ഫുഡ് എടുത്തിട്ടാ. അപ്പോൾ സാലഡ് എന്ന് പറയാനായിട്ട് ഈ സല്ലാസ് മാത്രം ഉപ്പും വിനാഗിരിയും ചേർത്തിട്ട് ഒന്ന് അത് നന്നായിട്ടൊന്ന് ഞെരടി എടുത്തിട്ട് അതും ഒരു അച്ചാർ. അപ്പോൾ എൻ്റെ അച്ചാർ തീർന്നിട്ട് ഇതുവരെയും ഒരു പൂപ്പല ഒന്നും പിടിച്ചില്ല. നല്ല ഒരുപാട് നാളായില്ലേ ഇരിക്കണത്, നല്ല ടേസ്റ്റുള്ള അച്ചാറാണ് എന്നിട്ട് അത് തീർന്ന്. ഇനിയിപ്പോൾ പുറത്തുനിന്ന് മേടിക്കണം, കാരണം ഇവർക്ക് റിച്ചാർഡിനൊക്കെ പുറത്തുനിന്ന് മേടിക്കണ അച്ചാറാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ആ അപ്പോൾ ദേ പപ്പക്ക് ഞാൻ ബീഫ് കറി ഓവനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിക്കണത് പപ്പക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ അപ്പോൾ വെള്ള വെള്ളയപ്പം അത്യാവശ്യമുണ്ട്, അത് കൂടി ചേർത്തിട്ട് കൊടുക്കാം. അങ്ങനെ ഉച്ചക്ക് വലിയ ബുദ്ധിമുട്ട് കൂടാതെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ആ കാലത്തെ തിരക്കുമ്മേലാണ് ഞാൻ പെട്ടുപോയത്, അല്ലാതെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ദേ ഫുഡൊക്കെ എടുത്ത് വെച്ച് ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ എന്താ കുറച്ച് കുറച്ച് കഴിച്ചോളൂ. ഇപ്പോഴത്തെ കുട്ടികളെല്ലാവരും തന്നെ നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവരാണ്. എല്ലാവർക്കും വിദേശത്ത് പോയി പഠിച്ച് വിദേശത്ത് തന്നെ സെറ്റിലാകണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ ഇപ്പം നമ്മളുടെ വീട്ടിൽ തന്നെയാണെങ്കിലും മൂന്ന് പേരും ഇല്ലാത്ത ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ പാരൻസ് പ്രായമായി വരുമ്പോൾ അവരൊന്ന് പെട്ടെന്നൊരു അസുഖം വന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആരും ഉണ്ടാവില്ല. അപ്പോൾ അവരെ സഹായിക്കാനുണ്ടാകുന്നത് നമ്മളുടെ മക്കളുടെ ചില കൂട്ടുകാരുണ്ട്. അവർക്ക് പല സാഹചര്യങ്ങൾ കൊണ്ടും അവർ മനസ്സിലാഗ്രഹിച്ചതുപോലെ പുറത്തേക്ക് പോയി പഠിക്കാനോ സെറ്റിലാകാനോ ഒന്നും സാധിക്കാതെ നാട്ടിൽ തന്നെയുള്ള ജോലികൾ ചെയ്തു പോകുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരായിരിക്കുള്ളൂ ഇങ്ങനെ വിദേശത്തൊക്കെ പോകുന്ന മക്കളുടെ പാരൻസിനെ അന്വേഷിക്കാനായിട്ട് ഉണ്ടാവുന്നതല്ലേ നാട്ടിൽ. അപ്പോൾ ഇതുപോലെ നാട്ടിൽ നിൽക്കുന്ന കുട്ടികൾക്ക് വീട്ടിൽ നിന്നും നാട്ടുകാരുടെ അടുത്തു നിന്നും പഴി കേൾക്കും. കാരണം നിൻ്റെ ഒപ്പം പഠിച്ചവർ കാനഡയിലാണ്, അമേരിക്കയിലാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. കുട്ടികളെ അങ്ങനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും, നീയൊക്കെ ഇവിടെ തെക്ക് വടക്ക് നടന്നോ എന്നൊക്കെയുള്ളത്. പക്ഷേ ഇല്ലേ, അവരുടെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാനഡയിലും അമേരിക്കയിലും ഒക്കെയുള്ള മക്കളുടെ പാരൻസ് ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു അസുഖം വന്ന് കിടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്നൊരു ആപത്തിൽ പെടണം. അപ്പോഴാണ് ഈ നാട്ടിലുള്ള മക്കളുടെ വില അറിയുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള മക്കളെ ആരും ഒന്നും പറയാതെ അവരുടെ അവരെ ബഹുമാനിക്കാനും അവർ അവരെങ്കിലും ഈ നാട്ടിലുണ്ടല്ല എന്ന് മനസ്സിലാക്കാനും ശ്രമിക്കണമെന്നുള്ളത് എൻ്റെ ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അത് അവരുടെ വില പറഞ്ഞാൽ മനസ്സിലാവില്ല. എപ്പോഴും നമുക്കവരെ കാണാം, എന്തിനു വിളിച്ചാലും ഓടി വരും. അങ്ങനെ റിച്ചാർഡിനും റോജറിനും ഒക്കെ ഇവിടെ ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇവരുടെ അടുത്ത് പറഞ്ഞേക്കും, എന്തുണ്ടെങ്കിലും വിളിച്ചോ, ഞങ്ങൾ വന്നേക്കാം വീട്ടിൽ, നിങ്ങളില്ലേലും കുഴപ്പമില്ല. അത് കേൾക്കുമ്പോൾ ശരിക്കും സങ്കടവും വരും, ആ കുട്ടികളോട് ഭയങ്കര റെസ്പെക്റ്റും തോന്നും കേട്ടോ. അങ്ങനെ നമ്മൾ ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം കുട്ടികൾ രണ്ടാളും പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഏതായാലും ഒന്ന് കുളിക്കണം, എനിക്ക് മീനൊക്കെ വെട്ടിയിട്ട് ആകെ വേർത്ത് കുളിച്ച് നിൽക്കണേണ്. അപ്പോൾ വേഗം പോയിട്ട് കുളിക്കണം. അപ്പോൾ ഞാൻ കുളിക്കാൻ ചെന്നപ്പോൾ റിച്ചാർഡ് കുളിമുറിക്കകത്താണ്. അതുകൊണ്ട് ഞാൻ വേഗം ദേ തിരിച്ച് വന്നിട്ടും രാത്രി കഴിക്കാനുള്ള ഒരിത്തിരി ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുക്കണേ. അപ്പോൾ ഈ തന്തൂരി ചിക്കൻ്റെ നല്ലൊരു റെസിപ്പിയാണ്. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഇതേ വെളുത്തുള്ളി ഇഞ്ചിയും ഞാൻ മിക്സിയിലിട്ട് അത് അത് മാത്രമായിട്ട് അരയൂല. അതുകൊണ്ട് ദേ പൊടികൾ ഇട്ടിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും മാത്രമാണ്. ഗരം മസാലയോ കുരുമുളക് പൊടിയോ ഗരം വേറെ ഒന്നുമില്ല, മല്ലിപ്പൊടിയോ ഒന്നുമില്ല. മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, ഈ രണ്ട് പൊടികളും വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ തൈര്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് അത് ഞാൻ അരച്ചെടുക്കണേണ്. തൈരിട്ട് തന്നെ അരക്കണേണ്. ഇപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് അങ്ങോട്ട് ഒന്ന് ഇട്ട് മിക്സ് ചെയ്താൽ മതി കേട്ടോ ചിക്കൻ്റെ കൂടെ. ഇതിപ്പോൾ എനിക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇല്ലാഞ്ഞുകൊണ്ട് ഇതെല്ലാം കൂടി ചേർത്ത് അരച്ചെന്ന് മാത്രം കേട്ടോ. പിന്നെ ഒരിത്തിരി ചെറുനാരങ്ങ നീര്, ഇത്രയേ ഉള്ളൂ. അതും നമ്മൾ അരക്കുന്ന കൂട്ടത്തിൽ ചെറുനാരങ്ങ നീര് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. എങ്കിലും ഞാൻ ഇത് ഒന്നാദ്യം ചെറുനാരങ്ങയുടെ ആ ഒരു ഇത് അതിൻ്റെ മീതലായിട്ട് ഇത് മിക്സ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പോൾ ഇത് നല്ലൊരു ഭയങ്കര ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ തന്നെ കിട്ടുന്ന ഒരു ഇതാണ്. അപ്പോൾ നമ്മളിത് ഇന്ന് ഞങ്ങൾ വിചാരിച്ച് വൈകുന്നേരം നമുക്ക് ഗ്രില്ലൊക്കെ എടുത്തിട്ട് ഗ്രില്ല് ചെയ്യാം ചിക്കൻ എന്ന് വിചാരിച്ചെങ്കിലും അതിനുള്ള നേരം കിട്ടൂലെന്ന് എനിക്കറിയാം. കാരണം ഇവർ എറണാകുളത്തൊക്കെ പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആവും. പിന്നെ അത് കോള് കത്തിച്ചെടുക്കാനൊക്കെ ഒരു പണിയാണ്, എനിക്ക് ഒറ്റയ്ക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിക്ക് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴേക്കും ദേ ഇവർ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്തതേ ഫ്രിഡ്ജിലേക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം അത് കുറഞ്ഞത് മിനിമം രണ്ട് മണിക്കൂറെങ്കിലും വേണം, എന്നാലാണ് അതിന് ടേസ്റ്റൊക്കെ കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഫ്രിഡ്ജിൽ വെച്ച്, പുറത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേടായിപ്പോവും. അപ്പോൾ ഇവർ തിരിച്ച് എപ്പോഴാണ് എത്തുക എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇവർ വന്ന് കഴിഞ്ഞിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ അതിനകത്തേക്ക് നമുക്ക് സ്മോക്കും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് കോളൊക്കെ കത്തിച്ച് ഒരു പീസ് കോള് വെച്ച് അത്ര അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ വന്ന് കഴിഞ്ഞിട്ടൊക്കെ അത് ഞാൻ ചെയ്യുള്ളൂ. അങ്ങനെ ദേ ഇവർ പോകാൻ വേണ്ടിയിട്ട് രണ്ടാളും കൂടി ഇറങ്ങി കേട്ടോ. അപ്പോൾ റോജറിനെ ഞാൻ കളിയാക്കിക്കൊണ്ടിരിക്കണേ കേട്ടോ. ഇവൻ്റെ ഉടുപ്പിൻ്റെ കൈ ഇങ്ങനെ കയറിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ ജിമ്മിൽ പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, പിന്നെ എന്തിനാണ് ഈ കൈ ഇങ്ങനെ കയറ്റി വെച്ചേക്കണത് എന്നൊക്കെ ചോദിച്ച് ഞാൻ കളിയാക്കണേ. അപ്പോൾ അവൻ പറഞ്ഞത്, മമ്മി അത് ഞാൻ കയറ്റി വെക്കണതല്ല, അത് കയറി പോകുന്നതാണ് എന്നൊക്കെയാണ് പറയണത് കേട്ടോ. കണ്ടില്ലേടാ കൊച്ചിൻ്റെ മേത്തൊക്കെ ഉമ്പ വെള്ളം.
അപ്പൂസ്.
ശരി.
ഉണ്ട്. വേണ്ട വേണ്ട, ഒന്നും പിടിക്കരുത് കേട്ടോ, ഒന്നും കഴിക്കാൻ പറ്റില്ല. നിങ്ങൾ കഴിച്ചിട്ട് വന്നു വേണമെങ്കിൽ.
ഇല്ല ഇല്ല, അമ്മിക്ക് കഴിക്കത്തില്ല.
ഏ അയ്യോ റിച്ചാർഡ്, എനിക്കിപ്പോൾ പറ്റുന്നില്ല കഴിക്കാൻ. സോറി my dear, എനിക്ക് ഒട്ടും ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ തോന്നണില്ല, അതാ കാര്യം.
അക്കൗണ്ട് മാനേജർ പ്രോജക്റ്റിന്റെ കണ്ടു തള്ളിപ്പോയി.
ആ ആണോ? അവനറിയാൻ പാടില്ല ഞാൻ. ആ പക്ഷേ ഇത് ഡേഞ്ചറസ് ആണ്, അവിടെ ഇങ്ങോട്ട് ഇടക്ക് വന്നാ പണിയാ. ആ എന്നാ കേറ്റ് കേറ്റ്, അതായിരിക്കും നല്ലത്. ബാക്ക് സൈഡ് തുറന്നു കൊടുക്ക് റിച്ചാർഡേ. നിങ്ങളുടെ മേത്ത് കേറ്റല്ലേ? ആ അത് കയറിയാ. ആ എന്നാ ഇനി തുറന്നു ജാക്സ. അന്നേ തുറക്ക്.
കൊച്ചെവിടെ പോണേണ്?
കോച്ച് പോകുവാടാ. നോക്കണേന്ന്. അതാ മമ്മി ഇവിടെയാണെന്ന്. അന്ന് ഞാൻ ഇവിടെ നിന്ന് നോക്കാന്ന് ആ അവസ്ഥയിൽ നിൽക്കണേ. അവിടെ ഇരുന്നപ്പോ ഇക്കോ മമ്മി വന്നില്ല.
പോകാം.
പാസഞ്ചർ സീറ്റ് അല്ല, ഞാനുണ്ട്.
കൊച്ചിനെ തുറന്ന് വിട്ടാ മതി, കൊച്ചിങ്ങോട്ട് ഓടിപ്പോന്നോളും.
അവിടെ ഓടിപ്പോണ്ടിരുന്നല്ല.
കൊച്ചെ ഓടിപ്പോന്നോളും ജാക്സ, തുറന്നിട്ടാ മതി. അടാ ഇവിടെ മുത്ത് പോന്നേ, അമ്മിടെ മുത്ത് പോന്നേ. ബൈ. മമ്മിയുടെ മുത്ത് വന്ന്, മമ്മിയുടെ മുത്ത് വന്ന്. വാ, മമ്മി ഇല്ലെങ്കിൽ കൊച്ചു പോകൂല അല്ലേ? എന്നാ അല്ല പിന്നെ. അങ്ങനെ ഞാനകത്തേക്ക് കയറി പോന്ന് എനിക്ക് കുളിക്കാനും കുറച്ച് ജോലികൾ കൂടി തീർക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അകത്തേക്ക് പോന്ന് കുളി കഴിഞ്ഞ് അവിടെ ഒന്ന് റിലാക്സ് ചെയ്യണ സമയത്ത് ഒരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. സ്മിത വർഗീസ് എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി, അവളുടെ രണ്ട് മക്കളും ഭർത്താവും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരും വന്ന് കുറച്ചധികം നേരം അങ്ങനെ ഇരുന്ന് സംസാരമൊക്കെ കഴിഞ്ഞ് അവർ പോയി. അതിനുശേഷമാണ് നമ്മുടെ മക്കൾ പോയിട്ടൊക്കെ എത്തിയത്. എട്ട് എട്ടരയൊക്കെ ആയിട്ടുണ്ട് ഇവർ വന്നപ്പോൾ. അപ്പോൾ ഈ ഇത്തവണത്തെ റിച്ചാർഡിൻ്റെ ഗിഫ്റ്റാണ് ഈ കാണുന്നത് കേട്ടോ, റോജറിന് മേടിച്ചു കൊടുത്തത്. iPhone fifteen plus two fifty six G B ഒക്കെ ഉണ്ട്. ഇത് കളറ് മിഡ് നൈറ്റ് ബ്ലാക്കാണ്. അപ്പോൾ ഇത്തവണത്തെ റിച്ചാർഡിൻ്റെ ഗിഫ്റ്റാണിത്.
കഴിഞ്ഞ തവണ വന്നപ്പോൾ വാച്ചായിരുന്നു മേടിച്ചു കൊടുത്തത്. അതും ഏകദേശം നല്ല വിലയുള്ളൊരു വാച്ച് തന്നെയാണ് റോജറിന് മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് ആരോ കമൻറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു റോജറിനൊരു ഫോണായിരുന്നു മേടിച്ചു കൊടുക്കേണ്ടിയിരുന്നതെന്ന്. അന്ന് റോജറിൻ്റെ ഫോൺ ഫ്രഷാണ്, അതുകൊണ്ടാണ് വേറെ ഫോണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് മേടിച്ചു കൊടുത്തില്ല. അല്ലെങ്കിൽ കഴിഞ്ഞ കൊല്ലം തന്നെ അവൻ മേടിച്ചു കൊടുത്താനേ റിച്ചാർഡ്. അപ്പോൾ ഇത്തവണ ഇപ്പോൾ കുറച്ച് മാസങ്ങൾ നീങ്ങിയപ്പോഴത്തേക്കും അവൻ്റെ ഫോണിൻ്റെ ചാർജ് അത്ര അങ്ങോട്ട് നിൽക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കേട്ടപ്പോഴേ റിച്ചാർഡ് അവിടെ വെച്ച് തന്നെ മനസ്സിൽ കരുതിയിട്ടാണ് വന്നത്, ഇവന് ഒരു അടിപൊളി ഫോൺ തന്നെ മേടിച്ചു കൊടുക്കണം. അങ്ങനെ ചേട്ടൻ ഫോൺ മേടിച്ചു കൊടുത്ത് വളരെ സന്തോഷം. മാതാപിതാക്കൾക്ക് ഇതിലും വലിയ സന്തോഷം ഇനി ഇല്ല. ശരിക്കും ബ്രദേഴ്സ് തമ്മിലുള്ള ബോണ്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞാനതൊക്കെ ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കി. എനിക്ക് വലിയ അറിവില്ലാത്തതുകൊണ്ട് അതുമേലേക്ക് ഞാൻ കൂടുതൽ പറയാൻ പോണില്ല. എനിക്കറിയില്ലാത്ത സംഭവങ്ങളാണ് ഈ ഫോണിൻ്റെ. എനിക്ക് ഐഫോൺ മേടിച്ചു തരാൻ റിച്ചാർഡ് കഴിഞ്ഞ തവണയും കുറേ എന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മമ്മി ഐഫോൺ നല്ലതായിട്ട് തന്നെ ഷൂട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ആ ഐഫോണിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഐഫോൺ തന്നെ അങ്ങനെ യൂസ് ചെയ്ത് അങ്ങനെയൊക്കെ ആണെന്നാണ് ഞാൻ കേട്ടേക്കണത്. എനിക്ക് വലിയ അറിവില്ല അതിനെക്കുറിച്ച്. അതുകൊണ്ട് എനിക്ക് വേണ്ട, എനിക്ക് ആൻഡ്രോയിഡ് ഫോൺ തന്നെ മതി എന്ന് റിച്ചാർഡിൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെയാണ് കഴിഞ്ഞ തവണ എനിക്കൊരു ഫോൺ അവൻ മേടിച്ചത്. അത് ഇപ്പോഴും നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത് വെച്ചിട്ടാണ് ഞാൻ എപ്പോഴും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവരവിടെ ഇരിക്കണ നേരം കൊണ്ട് ഞാൻ ഇത്തിരി തേങ്ങാപ്പാലെല്ലാം പിഴിഞ്ഞെടുത്ത് ആ കറി ഒന്ന് ആക്കിയെടുത്ത് ചോറൊക്കെ വെച്ച് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഒന്നിച്ചിരുന്നിട്ട് ഭക്ഷണം കഴിച്ചേട്ടാ. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഒരു തൃപ്തിയും ഉണ്ടാവില്ല, ഒരുപാട് പൈസ പോവുകയും ചെയ്യും. അതിലും നല്ലതല്ലേ നമ്മളിങ്ങനെ വീട്ടിൽ തന്നെ നല്ലതായിട്ട് തന്നെ നമുക്കിതുപോലെ തന്തൂരി ചിക്കൻ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു സ്മോക്കി ഫ്ലേവർ എന്തായാലും തന്തൂരി ചിക്കന് വേണമല്ലോ. അപ്പം നമ്മളിത് ഗ്രില്ലൊന്നും ചെയ്യാത്തതുകൊണ്ട് തന്നെ സ്മോക്കി ഫ്ലേവറിന് വേണ്ടി ഇതുപോലെ കോൾ കത്തിച്ചിട്ട് നമ്മൾ ആ ഫ്രൈ ചെയ്ത എണ്ണ തന്നെ ഇതിനെ മീതിലേക്ക് ഒഴിക്കുക. അപ്പോൾ കുറേയും കൂടി നല്ലൊരു സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ മീൻകറിയും പിന്നെ ചിക്കൻ ഫ്രൈയും എല്ലാം കൂടി ചേർത്തിട്ട് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും കൂടി ഇരുന്നിട്ട് തന്നെ ഭക്ഷണം കഴിച്ചിട്ട്. അപ്പോൾ കളിയൊക്കെ കഴിഞ്ഞിറങ്ങി വന്ന് ഞങ്ങൾ എല്ലാവരും കൂടി ഒന്നിച്ച് തന്നെ ഇരുന്ന് കഴിച്ച്. പിന്നെ എന്താ റയൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് റയൻ വിളിച്ചത് കേട്ടോ. റോജർ മുകളിലോട്ട് പോയി കഴിഞ്ഞിട്ടാണ് അവൻ വിളിച്ചത്. അതുകൊണ്ട് റോജറിനെ കണ്ടില്ല.
കറണ്ടില്ലേ?
കരണ്ടൊന്നുമില്ല, കരണ്ടൊന്നുമില്ല.
നന്നായി.
ആ മുടി കൊള്ളാം, വെട്ടിയിട്ട് കൊള്ളാം. ആര് വെട്ടിത്തന്ന്?
പണിയറിയാവുന്ന ആളാണെന്ന്
ദൂരെ എടുക്കല്ലേ.
ആ, ഇവിടുത്തെ പി-
ഏ
വെട്ടാനറിയില്ല പുള്ളിക്കാരനെ.
ആ
അത് ഞാൻ പറയാം.
ആ
അത് ക്യാപ്റ്റൻ കൺ- എന്റെ മുടി വളർത്തി കണ്ടപ്പോഴേ, നീ എന്താടാ പണ്ടത്തെ മലയാളം ആക്ടറിനെ പോലെ ഇരിക്കുന്നത്, ഇന്ന് തന്നെ വെട്ടിക്കൊള്ളണം, ഇല്ലെങ്കിൽ ഞാൻ വെട്ടും നാളെ ഷൂ എന്നും പറഞ്ഞൊരു വെട്ടനായിരിക്കും. ഓക്കെ, അന്ന് തന്നെ നിന്റെ റൂമിൽ വന്ന് വെട്ടി തന്നിരിക്കും. എന്നിട്ട് ഈ കോലൊക്കെ ഉണ്ടാക്കിയത്.
നന്നായി നന്നായി,
അപ്പൊ
കൊള്ളാം.
തിരിഞ്ഞളഞ്ഞ്. അങ്ങനെ റയനും വന്ന് സംസാരിച്ച് വളരെ സന്തോഷം. അത് കഴിഞ്ഞിട്ട് റിച്ചാർഡ് പോയി കിടന്ന്. പക്ഷേ ഇവിടെ റൂബി കിടന്നിട്ടില്ല. റൂബിക്ക് വയറുവേദന, ഫുഡൊന്നും കഴിക്കണില്ല. മണി പന്ത്രണ്ടര പന്ത്രണ്ടാകാൻ പോണു. പന്ത്രണ്ട് മണി വരെയും ഞാൻ ട്രൈ ചെയ്തിട്ട് ഫുഡ് കഴിച്ചില്ല. അങ്ങനെ പിന്നെ മരുന്നൊക്കെ കൊടുത്ത് പപ്പ പുറത്തൊക്കെ കൊണ്ടുപോയി പുല്ലൊക്കെ തീറ്റിച്ച്, എന്നിട്ടും രക്ഷയില്ല. അങ്ങനെ മരുന്നൊക്കെ കൊടുത്ത് റൂബിക്ക് കലിപ്പിൽ നടക്കണേണ് മരുന്ന് കഴിച്ചതിൻ്റെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമ്മൾക്ക് വീണ്ടും കാണാം. Thank you.